എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Kannur Kerala Calicut MG യൂണിവേഴ്സിറ്റികളുടെ FYUGPയുടെ ഒന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലത്തിൽ ഒരുപാട് വിദ്യാർത്ഥികൾ തോറ്റുപോയി. ഇനി ജയിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും എന്നാൽ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷകൾ എപ്പോഴാണ് നടക്കുന്നതെന്നും പല വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോവാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളുടെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളാണ് Kannur Kerala Calicut MG universities. അതിൽ കണ്ണൂർ കേരള MG university തങ്ങളുടെ FYUGP ഒന്നാം സെമസ്റ്റർ ബിരുദഫലം പ്രസിദ്ധീകരിച്ചു. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതും വിദ്യാർത്ഥികൾക്ക് ഈ ഡിസംബർ 31-നകം വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വെബ്സൈറ്റിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ FYUGPയുടെ റിസൾട്ട് വന്നപ്പോൾ തോറ്റുപോയ വിദ്യാർത്ഥികൾ ജയിക്കാൻ ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സപ്ലിമെന്ററി എക്സാം എപ്പോഴായിരിക്കുമെന്ന്. സാധാരണ 4 ഇയർ 3 വർഷ ബിരുദ വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് നിങ്ങൾ 4 ഇയർ വിദ്യാർത്ഥികൾ ഭാഗ്യവാന്മാരാണ്. അതിന് കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ 3 വർഷ ബിരുദമാണ് ഇപ്പോൾ നിലവിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ ഫസ്റ്റ് സെമസ്റ്ററിൽ സപ്ലി എക്സാം വന്നു കഴിഞ്ഞാൽ, സപ്ലി അല്ലെങ്കിൽ നിങ്ങൾ ഫെയിലായി കഴിഞ്ഞാൽ ആ ഫെയിലായ വിഷയങ്ങൾ ഇനി അടുത്ത വർഷം നിങ്ങളുടെ ജൂനിയേഴ്സിനൊപ്പം മാത്രമാണ് എഴുതാൻ സാധിക്കുക. എന്നാൽ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ തീരുമാനപ്രകാരം 45 ദിവസത്തിനകം റിസൾട്ട് പ്രസിദ്ധീകരിച്ച് 45 ദിവസത്തിനകം സപ്ലിമെന്ററി പരീക്ഷ നടത്തണമെന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു വർഷം ഇനി കാത്തിരിക്കേണ്ടി വരില്ല. വിത്തിൻ 45 ഡേയ്സിനകം, ഏതാണ്ട് പ്ലസ് ടുവിലെ കോൺസെപ്റ്റ് പോലെ തന്നെ പരീക്ഷ കഴിഞ്ഞാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് 2-ഓ 3-ഓ ആഴ്ചക്കകം തന്നെ അല്ലെങ്കിൽ വിത്തിൻ 1 മന്തിനകം തന്നെ എന്താണ് സപ്ലിമെന്ററി ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ വിളിക്കുന്നു. അത് വിദ്യാർത്ഥികൾക്ക് ഉപകാരമാണ്. പഠിച്ച കാര്യങ്ങൾ മറന്നു പോവുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടും ആണ് ഈ തീരുമാനം ഇങ്ങനെ ആക്കിയത്. അപ്പോൾ ജയിക്കാൻ വിദ്യാർത്ഥികൾ ഇപ്പോൾ തന്നെ മാക്സിമം പഠിച്ചു തുടങ്ങിക്കോളുക. നിങ്ങൾക്ക് ഏതൊക്കെ വിഷയമാണോ ഫെയിലായത് ആ വിഷയം പഠിച്ചു തുടങ്ങിക്കോളുക. നിങ്ങൾക്ക് തീർച്ചയായും നല്ല സ്കോറോടുകൂടി ജയിക്കാൻ സാധിക്കും. ഇനി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാൻ ബാക്കിയുള്ളത്. ബാക്കി കേരളത്തിലെ പ്രമുഖ യൂണിവേഴ്സിറ്റികളായ കേരള, കണ്ണൂർ MG universities തങ്ങളുടെ പരീക്ഷാഫലം പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന എന്തെങ്കിലും അറിയിപ്പുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.